ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Thalassery kitchen time. നമ്മൾ ഇന്ന് ചെയ്യുന്നത് ആലു പൊറോട്ടൻ്റെ റെസിപ്പിയാണ്. നമ്മളധികവും ചപ്പാത്തിയെല്ലാം ഉണ്ടാക്കുമ്പോൾ അതിനൊരു വെറൈറ്റി ആയിട്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കുന്നവർക്കും ഇഷ്ടമുണ്ടാവും, അതുപോലെ എളുപ്പത്തിൽ നമുക്കിത് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി എങ്ങനെ നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനിതാ ഒരു ബൗൾ എടുത്തിന് അതിലേക്ക് 2 കപ്പ് ആട്ടപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ആട്ടപ്പൊടി യൂസ് ചെയ്തിട്ടാട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. പിന്നെ അതിലേക്ക് അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടേബിൾ സ്പൂണ് ഓയിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുഴച്ചിട്ടെടുക്കാം. വെള്ളം അങ്ങനെ നോക്കി നോക്കി കുറച്ചായിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ചപ്പാത്തിക്കെല്ലാം കുഴച്ചെടുക്കുന്ന ആ ഒരു രീതിയിൽ അങ്ങനെ കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ഞാൻ കുഴച്ചെടുത്തിന്. നല്ല ഹാർഡും അല്ല, അത്രക്കങ്ങ് സോഫ്റ്റും അല്ലാത്ത ആ ഒരു രീതിയിൽ അങ്ങനെ കുഴച്ചെടുക്കാം കേട്ടോ. ഇനി ഇതൊരു 15 മിനിറ്റെങ്കിലും ഒന്ന് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ആ ഒരു ടൈമിന് നമുക്കിതിലേക്ക് വേണ്ട ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഞാനിതാ ഒരു പാൻ വെച്ചിന് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുന്ന ആ ഒരു സമയത്ത് നമുക്കിനി ഇതിലേക്ക് 1/2 ടീസ്പൂണ് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് 1 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പച്ചമുളക് നിങ്ങൾ എരിവ് ബാലൻസ് ചെയ്തിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇത് സാധാരണ നല്ല എരിവിലാട്ടോ ഉണ്ടാവാൻ. അപ്പോൾ അതൊന്ന് ബാലൻസ് ചെയ്തിട്ട് നിങ്ങളങ്ങനെ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ നല്ല എരിവുള്ള പച്ചമുളക് കേട്ടോ ചേർത്ത് കൊടുത്തേ. പിന്നെ അതിലേക്ക് ഒരു ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിൽ ചേർക്കുന്ന സാധനങ്ങളെല്ലാം ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് അങ്ങനെ ചേർക്കാൻ വേണ്ടി നോക്കാം. പിന്നെ ഇതിലേക്ക് ഈ ഉള്ളിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ ഉള്ളി ഒന്ന് വാട്ടിയെടുക്കാം. ഉള്ളി ഒന്ന് വാടി വരുന്ന ആ ഒരു സമയത്ത് നമുക്കിനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 3/4 ടീസ്പൂണ് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
പിന്നെ ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂണ് ചെറിയ ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ചെറിയ ജീരകം ഫസ്റ്റ് ചേർത്തിന് അത് അര ടീസ്പൂണ് മുഴുവനായിട്ടുള്ളതാണ് ചേർത്തത്. ഇത് ഈ ഒരു സമയത്ത് ഒരു 3/4 ടീസ്പൂണ് ചെറിയ ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു 4 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ഉപ്പിട്ടിട്ട് വേവിച്ചെടുത്തതാണ്. വേവിച്ചെടുത്ത ശേഷം അത് ജസ്റ്റ് ഒന്ന് മാഷ് ചെയ്തെടുത്തിന് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം തന്നെ അങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ ഫില്ലിങ് റെഡിയായിന്. ഇനി ഇത് നമുക്കൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്നതാ ചെറിയൊരു പോർഷൻ എടുക്കുക. ഈ ഒരു രീതിയിൽ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ബോളാക്കി കൊടുക്കുക. നമ്മൾ ചപ്പാത്തിക്കെല്ലാം ചെയ്യുന്ന ആ ഒരു രീതിയിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇത് ഇപ്പോൾ രണ്ട് രീതിയിൽ ചെയ്തെടുക്കും കേട്ടോ. കാരണം ഒരു ബോളിൽ തന്നെ ജസ്റ്റ് കയ്യിൽ വെച്ചിട്ടത് ഒരു ഫില്ലിങ് വെക്കേണ്ട രീതിയിൽ കയ്യിൽ വെച്ചിട്ടൊന്ന് പരത്തി കൊടുത്തിട്ട് ഫില്ലിങ് അതിനകത്ത് വെച്ചിട്ട് അതങ്ങനെ പരത്തിയെടുക്കും. അതല്ല എങ്കിൽ രണ്ട് ബോൾസ് പരത്തിയെടുത്തിട്ട് ഇടയ്ക്ക് ഫില്ലിങ് വെച്ചിട്ട് അങ്ങനെയും ചെയ്യും. അപ്പം ഞാനിപ്പോൾ ആ ഒരു രീതിയിലാട്ടോ ചെയ്യുന്നത്. രണ്ട് ബോൾസ് അങ്ങനെ പരത്തിയെടുത്തിട്ട്, അതായത് രണ്ട് ചപ്പാത്തി പോലെ അങ്ങനെ പരത്തിയെടുത്തിട്ട് സെൻറ്ററിൽ അങ്ങനെ ഫില്ലിങ് വെക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഞാൻ നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു പാകിസ്ഥാനി ഹോട്ടലിൽ നിന്ന് കഴിക്കലുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ഈ ഒരു രീതിയിലാണ് ഫില്ലിങ് വെക്കുന്ന കാണല്. രണ്ട് ചപ്പാത്തി ഇങ്ങനെ വെച്ചിട്ട് സെൻട്രലായിട്ട് അങ്ങനെ ഫില്ലിങ് വെക്കുന്നേ കാണല്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു രീതിയിൽ തന്നെയാട്ടോ ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുന്നത്. പിന്നെ അതുപോലെ നല്ല എരിവ് ഇതുണ്ടാവലുണ്ട്. പക്ഷേ എരിവ് ഞാനിപ്പോൾ കുറച്ചൊന്ന് കുറച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഒരു ചപ്പാത്തി പരത്തിയെടുത്തിട്ട് ഇങ്ങനെ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് അടുത്ത ചപ്പാത്തി അതിന് മേലെയായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് എല്ലാ സൈഡിലും ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കൈ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിന് മേലെ കുറച്ച് പൊടി ഇട്ടിട്ട് ഇതൊന്നുകൂടി ഒന്ന് നമുക്കൊന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുക്കുന്ന സമയത്ത് വല്ലാണ്ടങ്ങ് പ്രസ് ചെയ്തങ്ങ് പരത്തണ്ട, ചെറുങ്ങനെ ഒന്ന് പരത്തിയെടുത്താൽ മതി. എല്ലാ സൈഡിലും ഒന്ന് ആ രണ്ട് ചപ്പാത്തിയും നല്ലോണം അങ്ങനെ ഒന്ന് ഒട്ടി നിന്നോട്ടെ. ആ ഒരു രീതിയിൽ അങ്ങനെ ഒന്ന് പരത്തിയെടുക്കാം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ ഇനി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് പരത്തിയെടുത്തിന്. ഇനി ഇത് നമുക്കൊന്ന് ചുട്ടെടുക്കാം. സാധാരണ നമ്മൾ ചപ്പാത്തി ഇടുന്ന ആ ഒരു സെയിം മെത്തേഡിൽ അങ്ങനെ ചുട്ടെടുക്കാം. ഇത് പാന് നല്ലോണം ചൂടായ ശേഷം മാത്രം ഇതിട്ട് കൊടുക്കാം.
എന്നിട്ട് ഒരു സൈഡിൽ ഈ ഒരു രീതിയിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അടുത്ത സൈഡിലേക്ക് അങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അടുത്ത സൈഡിലും ഓയിൽ ഒഴിച്ചു കൊടുക്കുക. രണ്ട് സൈഡും തിരിച്ചു മറിച്ച് വിട്ടിട്ട് അങ്ങനെ ഒന്ന് രണ്ട് തവണ തിരിച്ചു മറിച്ച് വിട്ടിട്ട് അങ്ങനെ ചെയ്തെടുത്താൽ മതി. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ബോൾ മാത്രം വെച്ചിട്ട് അതിനുള്ളിൽ ഫില്ലിങ് വെച്ചിട്ട് അങ്ങനെ അതൊന്ന് ക്ലോസ് ചെയ്തിട്ട് പരത്തിയെടുക്കുകയും ചെയ്യാം ഇത്. പക്ഷെ ആ ഒരു മെത്തേഡിൽ ചെയ്യുന്നേരം കുറച്ചും കൂടി റിസ്ക്കാണ്, കാരണം പൊട്ടിപ്പോകാൻ ചാൻസ് കൂടുതലത്. അപ്പോൾ ഇത് കുറച്ചുകൂടി എളുപ്പമുള്ള മെത്തേഡ് പോലെ എനിക്ക് തോന്നി കേട്ടോ ഈ ഒരു മെത്തേഡ്. അപ്പം നമ്മളെ ആലു പൊറോട്ട റെഡി ആയിട്ടുണ്ട്. ഇത് അധികം ചപ്പാത്തിയെല്ലാം ആക്കുന്ന സമയത്ത് ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു ഐറ്റം. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഫീഡ്ബാക്ക് പറയാം. പിന്നെ ഈ വീഡിയോ ഹെൽപ്പ് ആവും എന്നുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇൻഷാ അള്ളാ വേറെ വീഡിയോ ആയിട്ട് കാണാം.